ഇന്ന് നമുക്ക് കൂൺ ഉപ്പേരി അല്ലെങ്കിൽ കൂൺ തോരൻ ഉണ്ടാക്കാം. ചൂടായ കടായിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള മുറിച്ചതും ഒരു രണ്ട് പച്ചമുളക് മുറിച്ചതും ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റി അതിലത്തെ ജലാംശം ഒന്ന് കളഞ്ഞെടുക്കണം. ബ്രൗൺ നിറം ആവൊന്നും വേണ്ട, എന്തായാലും കുറച്ച് കളറ് മാറി കിട്ടിയാൽ മതിയാവും. ഉള്ളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാനേ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഉള്ളിയുടെ നിറമെല്ലാം മാറി വന്നിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂൺ ചെറുതായി മുറിച്ചത് ഈ ഉള്ളി വഴണ്ടയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചെടുക്കരുത്. അപ്പോൾ ഈ കൂണിൽ തന്നെ ഇത് വേവാൻ ആവശ്യമായ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയിൽ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആ ഉള്ളി അത് നോക്കിയിട്ട് വേണം, ഇതെല്ലാം വെന്തതിന് ശേഷം മാത്രമേ ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യരുത്, തുറന്ന് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ച് കൊടുത്തില്ല കണ്ടോ. ഇതിൽ വെള്ളം ഒരുപാട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലിട്ട് കൊടുത്ത ഉപ്പെല്ലാം നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കേണ്ട ഒരാവശ്യമില്ല, ഉപ്പ് പാകത്തിന് തന്നെ ഉണ്ട്. കൂണിലെ വെള്ളമെല്ലാം വറ്റിയിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അഥവാ കൂണിൽ വെള്ളം വറ്റാനുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തുറന്ന് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതാ കൂൺ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ടല്ല വേവിച്ചെടുത്തത്, തുറന്ന് വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുത്തത്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലത്തെ വെള്ളമെല്ലാം ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം മാത്രമേ മുട്ട പൊട്ടിച്ചൊഴിക്കാവൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇച്ചിരി തീ ഒന്ന് കൂട്ടി വെച്ചേക്കണേ. അങ്ങനെ നമ്മുടെ കൂൺ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് നല്ല എരിവുണ്ട്. അപ്പോൾ ആ പച്ചമുളക് ഞാൻ അതിന് ശേഷം മൂന്ന് പച്ചമുളക് ആദ്യം ചതച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള കൂൺ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കിക്കോളൂ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾക്ക് ബ്രെഡിൻ്റെ കൂടെയോ ദോശയുടെ കൂടെ വേണമെങ്കിലോ ചോറിൻ്റെ കൂടെയോ നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. സൂപ്പർ ടേസ്റ്റുള്ള കൂൺ തോരൻ റെഡി.